പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. തിയേറ്ററുകളിൽ വിജയമായ ചിത്രത്തിന് ഒ ടി ടിയിലെത്തിയപ്പോൾ നിരവധി ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നു. സിനിമയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ക്ലീശയും ക്രിഞ്ചുമാണെന്ന് പ്രേക്ഷകർ വിമർശിച്ചു. അഭിനേതാക്കളുടെ മേക്കപ്പിനെ പോലും ട്രോളിക്കൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഒടുവിലിതാ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ ക്ലീശയും ക്രിഞ്ചുമുണ്ടെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. നേരത്തെ വിനീത് ശ്രീനിവാസന്റെ തന്നെ ഹൃദയം സിനിമയിലും ക്രിഞ്ചുണ്ടെന്ന് ധ്യാൻ ശ്രീനിവാസൻ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് നേരെ ഉണ്ടാകുന്ന ട്രോളുകൾ കുറവാണെന്നും എന്നാൽ വിനീത് ശ്രീനിവാസനെ തെറിവിളിക്കാനുള്ള മടി കൊണ്ട് തന്നോട് വന്ന് മെസ്സേജ് അയക്കുന്നവർ കൂടുതലാണെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. ഒ ടി ടി ഓഡിയൻസ് വേറെയാണെന്നും ബ്ലോക്ക് ബസ്റ്റർ സിനിമകളൊക്കെ ഒ ടി ടിയിൽ കാണുമ്പോൾ തനിക്ക് പോലും വർക്കായിട്ടില്ലെന്നുമാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ വേറെയാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം പോലെയൊരു ഡ്രാമ എങ്ങനെ ടി വിയിൽ കണ്ടാലും ബോറടിക്കുമെന്നും ധ്യാൻ പറയുന്നു. എന്ന് നിന്റെ മൊയ്തീൻ പോലും ടി വിയിൽ കണ്ടാൽ ലാഗ് അടിക്കുമെന്നും ദിലീപ് സിനിമകളൊക്കെ മാത്രമേ റിപ്പീറ്റ് കാണാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് ധ്യാൻ പുതിയ അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം സെക്കൻഡ് ഹാഫിൽ വൃദ്ധന്മാരുടെ മേക്കപ്പിലെത്തിയ പ്രണവിനും ധ്യാൻ ശ്രീനിവാസനും വലിയ രീതിയിലുള്ള വിമർശനവും ലഭിച്ചിരുന്നു. സിനിമയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന ഇത്തരം വിമർശനങ്ങളോടും ധ്യാൻ ശ്രീനിവാസൻ പ്രതികരിക്കുന്നുണ്ട്. പ്രണവിന്റെ വയസ്സായുള്ള മേക്കപ്പ് വർക്കാകുമോ എന്നതിൽ താനും അജു വർഗീസും സംശയം പറഞ്ഞിരുന്നു എന്നാണ് ധ്യാൻ പറയുന്നത്. സെക്കൻഡ് ഹാഫിൽ തന്റെ അച്ഛൻ ശ്രീനിവാസനെയും നടൻ മോഹൻലാലിനെയും കൊണ്ട് അഭിനയിപ്പിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അച്ഛന് അസുഖം വന്നതുകൊണ്ടാണ് ആ പ്ലാൻ മാറ്റിയതെന്നും ധ്യാൻ ശ്രീനിവാസൻ വ്യക്തമാക്കുന്നു. ഷൂട്ടിംഗ് സമയത്ത് തന്നെ ചില പോർഷൻസ് ക്രിഞ്ചല്ലേ ക്ലീശയല്ലേ എന്നൊക്കെയുള്ള സംസാരം തങ്ങൾക്കിടയിൽ തന്നെ വന്നിരുന്നുവെന്നും ആ ഭാഗങ്ങൾ ക്രിഞ്ച് തന്നെയാണെന്നും ധ്യാൻ പറയുന്നു. ഡ്രൈവറായി വിനീതിന് പകരം മറ്റൊരാളെ വെക്കൂവെന്ന് താൻ വിനീതിനോട് തന്നെ എഴുതിയപ്പോൾ പറഞ്ഞിരുന്നുവെന്നും ധ്യാൻ വ്യക്തമാക്കുന്നു. അത് മാറ്റാമെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ നിർമ്മാതാവായ വിശാഖിന്റെ നിർബന്ധമായിരുന്നു താനും വിനീത് ശ്രീനിവാസനും പ്രണവുമുള്ള കോംബോ വേണമെന്നത്. അതുപോലെ തന്നെയാണ് പ്രണവിന്റെ മേക്കപ്പും. ആ സിനിമയിൽ വർക്ക് ചെയ്ത അജു ഉൾപ്പെടെയുള്ള പലരും പ്രണവിന്റെ മേക്കപ്പ് ഓക്കെ ആണോ എന്ന തരത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ ചിലർക്ക് ആ മേക്കപ്പ് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ സംവിധായകനും ആ മേക്കപ്പ് കൺവിൻസിംഗ് ആയിരുന്നു. ശ്രീനിവാസന് വയ്യാതെയായപ്പോൾ തന്നെ പ്ലാൻ മാറ്റിയെന്നും അതോടെ കഥയിലും ചില മാറ്റങ്ങൾ വരുത്തി. എന്നാലും ഫസ്റ്റ് ഹാഫിലുള്ള ക്ലീശയും ക്രിഞ്ചും ഒക്കെ ഉണ്ടായിരുന്നുവെന്നും ധ്യാൻ പറയുന്നു. പതിവായി വിനീത് ശ്രീനിവാസൻ സിനിമകളിൽ കാണാറുള്ള ക്രിഞ്ചും ക്ലീശയുമുള്ള സിനിമ തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷം. അത് വിനീത് ശ്രീനിവാസന്റെ ഫോർമുല തന്നെയാണ്. ഹൃദയത്തിലും ക്ലീശയുണ്ട്. പക്ഷെ വിനീത് മ്യൂസിക്കും മറ്റും വെച്ച് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിട്ട് കൺവിൻസ് ചെയ്തെടുക്കുന്നതാണ്. ഒ ടി ടിയിലും ടി വിയിലും ഡ്രാമ, ഇമോഷണൽ ഡ്രാമയൊന്നും നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ല, റിപ്പീറ്റ് വാച്ചും പറ്റില്ല. നാച്ചുറലി ഈ സിനിമയ്ക്ക് ലാഗുണ്ടെന്നും ധ്യാൻ സമ്മതിക്കുന്നുണ്ട്. തനിക്ക് കിട്ടിയ തെറികളേറെയും നിന്റെ തള്ളു കേട്ടിട്ടല്ലേ സിനിമയ്ക്ക് പോയതെന്നാണ്. എന്നാൽ താൻ സിനിമയെക്കുറിച്ച് തള്ളിയിട്ടൊന്നുമില്ല.
എഴുതിയത് അങ്ങനെ തന്നെ വേണമെന്ന വിനീത് ശ്രീനിവാസന്റെ നിർബന്ധമായിരുന്നു. വിമർശനത്തെ സ്വീകരിച്ചേ പറ്റൂവെന്നും ധ്യാൻ ശ്രീനിവാസൻ കൂട്ടിച്ചേർക്കുന്നു. സിനിമയിൽ ജ്ഞാപകം എന്ന സോങ് പലയിടത്തായി കുത്തിക്കയറ്റിയെന്ന വിമർശനവും ഏറെ ഉയർന്നിരുന്നു. ഇതിനെക്കുറിച്ചും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. ജ്ഞാപകം സോങ് തനിക്ക് വളരെ ഇഷ്ടമാണെന്നും പക്ഷേ അത് റിപ്പീറ്റ് വന്നതുകൊണ്ടാണ് പലർക്കും അത് അരോചകമായി തോന്നിയതെന്നും തിയേറ്ററിൽ കണ്ടപ്പോൾ തനിക്കും ബോറടിച്ചിരുന്നു എന്നാണ് ധ്യാൻ പറഞ്ഞത്. പ്രണവും ധ്യാനും വിനീതും ആദ്യമായി ഒന്നിച്ച സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ആദ്യമായി പ്രണവ് വിനീതിന്റെ സിനിമയിൽ നായകനായി എത്തിയത് ഹൃദയത്തിലാണ്. ഒ ടി ടി റിലീസിന് ശേഷം ക്രിഞ്ചും ക്ലീശയുമാണെന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയം സിനിമയ്ക്ക് നേരെയും വിമർശനങ്ങളുണ്ടായിരുന്നു. വിനീത് സിനിമകൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ മുതൽ പ്രേക്ഷകരിലൊരു പ്രതീക്ഷയുണ്ട്. പ്രമോഷനിലൂടെയും മറ്റും ആളുകളെ തിയേറ്ററുകളിലേക്ക് അനായാസം എത്തിക്കാൻ കഴിവുള്ള സംവിധായകൻ കൂടിയാണ് വിനീത് ശ്രീനിവാസൻ. അതുതന്നെയായിരുന്നു വർഷങ്ങൾക്ക് ശേഷത്തിനും സംഭവിച്ചതെന്നാണ് സിനിമാ പ്രേമികൾ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.